അസ്സലാമു അലൈക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വഅലാ ജമീഉൽ അംബിയാഇ വൽ മുർസലീൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി വലിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കുരുവട്ടൂരിയൻ വ്യാജന്മാർ. പ്രായം ചെന്ന ഉസ്താദുമാരുടെ പേരിലും വഫാത്തായി പോയ ഉസ്താദുമാരുടെ പേരിലും വലിയ ആരോപണങ്ങൾ പറഞ്ഞ് പ്രവർത്തകരുടെ ഇടയിൽ വസ്വാസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രവർത്തകരും അവരുടെ ഷെറിൽ പെട്ടുപോകാൻ പാടില്ല എന്നാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. കുരുവട്ടൂരികളുടെ ഏറ്റവും വലിയ ശൈഖായ കുരുവട്ടൂർ ഹാഫിളിന്റെ ഒരു പ്രഭാഷണം നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
ഞാനിവിടുത്തെ പള്ളിയിൽ ഓതിയതാ മഹാനരായ ചെറിയ പി ഉസ്താദ്. ഉസ്താദായ സമയം അവരെ വഫാത്തിന്റെ ഒരു മാസം ഏതാണ്ട് 2-3 ആഴ്ച മുമ്പ് വരെ വലിയ മശായിഖന്മാരെ മഹാന്മാരെ ഹളറത്തിൽ ഇരിക്കാൻ പ്രത്യേകം സമയം കണ്ടെത്തി വന്നവരായിരുന്നു ചെറിയ പി ഉസ്താദ്. വലിയ വലിയ പേരൊന്നും മൂപ്പർക്കില്ല. നിങ്ങൾ പറയണ എല്ലാ പേരും കൂടി കൂടിയിട്ടിടാൻ നിങ്ങൾക്കിട്ട് നേരവും ആലോചിച്ച് കിട്ടിയിട്ടുമില്ല. അള്ളാന്റെ പ്രത്യേക കാവല. വഫാത്തിന്റെ ഒരു 2-3-4 ആഴ്ച മുമ്പ് വലിയ മഹാശായിഖന്മാരിൽ മഹാന്മാരിൽപ്പെട്ട മഹാന്മാരെ ഹളറത്തിൽ ഉസ്താദ് വന്നപ്പം പ്രത്യേകം കാണുകയും പ്രത്യേകം സംസാരിക്കുകയും.
എന്താണ് ഈ കുരുവട്ടൂർ ശൈഖ് ഇവിടെ പറയുന്നത്? മഹാനായ ചെറിയ പി ഉസ്താദ്, അള്ളാഹു അവിടുത്തെ ദർജ ഉയർത്തുമാറാവട്ടെ, സുന്നത്ത് ജമാഅത്തിന് വേണ്ടി വലിയ ത്യാഗം സഹിച്ച മഹാനാണ്. ആരുടെ മുഖത്ത് നോക്കിയിട്ടും സുന്നി പറയാൻ ധൈര്യപ്പെടുന്ന മഹാനാണ്. ആ ചെറിയ പി ഉസ്താദ് ഈ കുരുവട്ടൂർ വ്യാജന്മാരുടെ ശേഖുമാരുടെ അടുത്ത് വരാറുണ്ട്. വഫാത്താകുന്നതിന്റെ 2-3 ആഴ്ച മുൻപ് വരെ ആ കുരുവട്ടൂർ പറയപ്പെടുന്ന ശേഖിന്റെ അടുത്തേക്ക് വന്നിരുന്നു എന്നാണ് ഈ ശേഖ് പറയുന്നത്. യഥാർത്ഥത്തിൽ പച്ചയായ കളവാണ് ഈ ശേഖ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഇദ്ദേഹത്തിന്റെ പ്രധാന മുരീദായ നൗഷാദ് മൗലവിയും പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കുക.
അപ്പൊ അവിടെ തന്നെ പ്രത്യേകം ഞാൻ ഓർക്കുകയാണ് മഹാനനായ ചെറിയ പി ഉസ്താദിനെ. ചെറിയ പി ഉസ്താദ് മശായിഖന്മാരുമായി വഫാത്തിന്റെ തൊട്ടടുത്ത സമയം വരെ ഹയാത്തിലുള്ള മഹാന്മാരുമായി ബന്ധമുണ്ടായിരുന്നു. അതുപോലെ തന്നെ മഹാനവറുകൾ പലപ്പോഴും ദർസിൽ പറയാറുണ്ടായിരുന്നു, എനിക്ക് വലിയൊരു മഹാനായിട്ട് ബന്ധമുണ്ട്, ആ മഹാന്റെ നിർദ്ദേശത്തിലാണ് എൻ്റെ ജീവിതം. ആ മഹാൻ വഫാത്തായപ്പോ എന്നെ അവർ അവിടെ എത്തിച്ചു എന്നൊക്കെ ദർസുകളിൽ പറയുന്നത് അവിടുത്തെ മുതഅല്ലിമീങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും.
ബന്ധം ഉണ്ടായിരുന്നു. ആ ബന്ധം ഉള്ളത് നിങ്ങളെപ്പോലെയുള്ള വ്യാജന്മാരുമായിട്ടല്ലായിരുന്നു. പരിശുദ്ധമായ ശരീഅത്തുൽ ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്ന ഹക്കായ മശായിഖന്മാരുമായിട്ട് ഞങ്ങളുടെ എല്ലാ ഉസ്താദുമാർക്കും ബന്ധമുണ്ട്. നിങ്ങളെപ്പോലെ കള്ളന്മാരുമായിട്ട് ഞങ്ങൾ ഉസ്താദുമാർ ബന്ധപ്പെടുകയില്ല, ബന്ധപ്പെടാറുമില്ല. എന്തിനാണ് ഇവർ ഇങ്ങനെയുള്ള പച്ചയായ കളവ് പറയുന്നത്?
മഹാനായ ശൈഖുന ചെറിയ പി ഉസ്താദ്, ഉസ്താദിന്റെ ഹയാത്ത് കാലത്ത് ഈ കുരുവട്ടൂരുകാരനായ ഹാഫിദിന്റെ അടുത്തേക്ക് ചെറിയ പി ഉസ്താദ് വരാറുണ്ട് എന്ന് നൗഷാദ് പറഞ്ഞിട്ടുണ്ട്. അത് ചെറിയ പി ഉസ്താദിന്റെ ജീവിതകാലത്തല്ല, വഫാത്തിന് ശേഷമാണ് നൗഷാദ് പറഞ്ഞത്. പ്രവർത്തകരുടെ ഇടയിൽ തെറ്റിദ്ധാരണ ഉസ്താദുമാരുടെ പേരിൽ ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ഈ കുരുവട്ടൂര് വ്യാജന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരാളും ആ പ്രചരണത്തിൽ പെട്ടുപോകാൻ പാടില്ല. ഈ നൗഷാദിനോട് തന്നെ ഞാൻ തന്നെ ചോദിച്ചിട്ടുണ്ട്, ചെറിയ പി ഉസ്താദ് വഫാത്തായ ഉടനെ ഈ കുരുവട്ടൂരികൾ ഒരു വീഡിയോ ഇറക്കുകയുണ്ടായി. ആ വീഡിയോ കണ്ട ഉടനെ ഈ നൗഷാദിനോട് ഞാൻ വാട്സപ്പിൽ ചോദിച്ചു, ചെറിയ AP ഉസ്താദ് നിങ്ങളുടെ ഹാഫിദിന്റെ അടുത്തേക്ക് വരാറുണ്ടോ സമസ്ത പുറത്താക്കിയതിന് ശേഷം എന്ന് ഞാൻ ചോദിച്ചപ്പോ നൗഷാദിന്റെ മറുപടി വരാറുണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവർ ഞങ്ങളെ വഞ്ചിക്കുകയാണോ ചെയ്യാറുള്ളത്? സമസ്ത പറയുന്നത് പോലെ ചെയ്യണമെന്ന് അവർ പരസ്യമായി പറയുന്നു, എന്നിട്ട് അവർ സ്വന്തമായി അങ്ങോട്ട് പോകുന്നു. ഇത് എന്റെ സംശയമല്ല കേട്ടോ. അതായത് ചെറിയ പി ഉസ്താദിനെ ഒരു മുനാഫിഖായിട്ടാണ് ഈ കുരുവട്ടൂരികൾ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നൗഷാദിന്റെ മറുപടി, അവരുടെ ആഖിറം അവർ നോക്കുമല്ലോ. അപ്പൊ അണികളുടെ ആഖിറം നോക്കാതെ ചെറിയ പി ഉസ്താദ് ചെറിയ പി ഉസ്താദിന്റെ ആഖിറം മാത്രമാണോ നോക്കുന്നത്? അങ്ങനെ സ്വാലിഹീങ്ങൾ ആരെങ്കിലും ചെയ്യുമോ? ഞാനും എന്റെ കൂടെയുള്ള ആളുകളും സ്വർഗത്തിൽ കടക്കണം എന്നല്ലേ എല്ലാവരും ചിന്തിക്കുക? എല്ലാവരുടെ ആഖിറം രക്ഷപ്പെടണമെന്നല്ലേ എല്ലാവരും ചിന്തിക്കുന്നത്? ഇനി അടുത്തത്, അപ്പോൾ അവർ മറ്റുള്ളവരെ വഞ്ചിച്ചുകൊണ്ട് സ്വന്തം രക്ഷപ്പെടാൻ നോക്കുകയാണ് അല്ലേ? അപ്പൊ നൗഷാദിന്റെ മറുപടി, അവർ നിർബന്ധിതാവസ്ഥയിൽ ചിലത് പറയേണ്ടി വന്നു അത്രമാത്രം. അപ്പൊ ഞാൻ നൗഷാദിനോട് ചോദിച്ചു, അല്ല മോനെ, നിങ്ങളെ ശേഖിന്റെ അടുത്തേക്ക് ചെറിയ പി ഉസ്താദ് വരാറുണ്ട് എങ്കിൽ ആ ഫോട്ടോ ആ വീഡിയോ ഒന്ന് പുറത്തു വിട്ടൂടെ എന്ന് ചോദിച്ചപ്പോ നൗഷാദിന്റെ മറുപടി, അതിന് ഞങ്ങൾക്ക് സമ്മതം കിട്ടിയിട്ടില്ല, സമ്മതം കിട്ടിയാൽ പുറത്തുവിടും. ഇൻഷാ അല്ലാഹ് ഖിയാമത്ത് നാൾ വരെ അങ്ങനെ ഒരു ഫോട്ടോ പുറത്തുവിടാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പുറത്താക്കിയതിന് ശേഷം ചെറിയ പി ഉസ്താദ് അവരുടെ ശേഖന്റെ അടുത്തേക്ക് വന്നത് പുറത്തുവിടാന് ഈ കുരുവട്ടൂരികൾക്ക് കഴിയുകയില്ല. അപ്പോൾ പച്ചയായ ദുർവ്യാഖ്യാനമാണ്, പച്ചയായ കളവാണ് ഈ നൗഷാദും ഇവന്റെ ശേഖും പറയുന്നത്. ഇനി നമുക്കൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. നൗഷാദ് തന്നെ പറഞ്ഞല്ലോ, ചെറിയ പി ഉസ്താദിന് ഏതോ ഷേഖുണ്ട്, ആ ഷേഖിന്റെ നിയന്ത്രണത്തിലാണ് ഉസ്താദിന്റെ ജീവിതം എന്നുള്ളത്. അപ്പൊ ഉസ്താദിന്റെ ഷേഖും കുരുവട്ടൂർ ഹാഫിദിന്റെ ഷേഖും ഒന്നായിരിക്കുമല്ലോ. അങ്ങനെയെങ്കിൽ ഹാഫിദിന്റെ ഷേഖിന്റെ നിർദ്ദേശം അനുസരിച്ചായിരിക്കുമല്ലോ ചെറിയ പി ഉസ്താദ് പ്രവർത്തിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഹാഫിദിന്റെയും നൗഷാദിന്റെയും നിലപാടിനോട് ചെറിയ പി ഉസ്താദിന്റെ നിലപാട് യോജിക്കുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. അൻവരി പറയട്ടെ അവരുടെ ഒന്നാമത്തെ നിലപാടുകൾ.
ത്വരീഖത്തിന്റെ മേഖലയിൽ പറയപ്പെട്ട പല മശായിഖന്മാരും ഇവിടെ ഉണ്ട്. അവരെക്കുറിച്ച് പുനരാലോചന നടത്തണം. അത് എങ്ങനെ നടത്തണം? ഞാൻ ഒന്നിലേക്കും കടന്നു പോകുന്നില്ല. സമസ്ത തീരുമാനമെടുത്ത് ഒരുപാടുണ്ട്. ചോറ്റൂര്, അതേപോലെ കുരൂര്, നൂരിഷ, അങ്ങനെ തുടങ്ങി ഒരുപാട്, ശംസിയ, ഇങ്ങനെ തുടങ്ങി ഈ പറയപ്പെട്ടതൊക്കെ പ്രത്യേക പേരിൽ അറിയപ്പെട്ടാലും ഒരു സമുദായം ആ പറയപ്പെട്ട ആളുകളൊക്കെ അള്ളാഹുവിന്റെ ഔലിയാക്കളാണെന്ന് വിശ്വസിച്ചവരും അംഗീകരിച്ചവരുമാണ്.
അത് ആണോ അല്ലേ എന്നുള്ള തീരുമാനം കേവലം ഇങ്ങനെയുള്ള 40 ആൾക്കാരുടെ കൂട്ടായ്മ കൊണ്ട് തീരുമാനിക്കപ്പെടുന്നതല്ല. അതൊരിക്കലും ശരിയല്ല. സമസ്തയുടെ ഒരു തീരുമാനമായിരുന്നു കൊണ്ടോട്ടി മുഹമ്മദ് ഷാ തങ്ങൾ അവരുമായി ബന്ധപ്പെട്ട ത്വരീഖത്തും മേഖലയും ശരിയല്ല. സമസ്തയുടെ ആദ്യകാലത്ത് തീരുമാനം
മഹാനായ ശംസുൽ ഉലമ EK Abubakar മുസ്ലിയാരും ഖുതുബി ഉസ്താദും അഹമ്മദ് കോയ സാലിയാത്തിയെ പോലെയുള്ള വലിയ വലിയ പണ്ഡിതന്മാർ പഴയകാലത്തുള്ള ആലിമീങ്ങൾ എടുത്ത തീരുമാനങ്ങളൊക്കെ പുനർപരിശോധിക്കണം എന്നാണ് ഈ അൻവരി പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ട വിഷയം പറയുന്നത് നൂരിഷാ ത്വരീഖത്ത്, അതുപോലെ തന്നെ കൊണ്ടോട്ടി ത്വരീഖത്ത്, ഇവരൊന്നും വ്യാജന്മാരല്ല, പേച്ചോരല്ല എന്നാണ് കുരുവട്ടൂരികളുടെ വാദം. എന്നാൽ ചെറിയ പി ഉസ്താദിന്റെ നിലപാട് എന്താണ് എന്ന് നമുക്ക് ചെറിയ പി ഉസ്താദിന്റെ പ്രസംഗം തന്നെ നമുക്ക് പരിശോധിച്ച് നോക്കിയാൽ അറിയാൻ കഴിയും. അതൊന്ന് കേട്ട് നോക്ക നിങ്ങൾ.
യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, ഓ വിശ്വാസികളെ, ഇത്തഖുല്ലാഹ, നിങ്ങൾ അല്ലാഹു തആലാനെ സൂക്ഷിച്ച് ജീവിക്കണം, തഖ്വ. രണ്ടാമത് അല്ലാഹു പറഞ്ഞു വബ്തഗു ഇലൈഹിൽ വസീല, അല്ലാഹു സുബ്ഹാനഹു തആലയിലേക്കുള്ള വസീല. ആ വസീലയാണ് സത്യത്തിൽ തരീഖത്ത് എന്ന് പറയുന്നത്. ഉലമാഉൽ ഹഖീഖത്തി വ മശായിഖു തരീഖ എന്നും ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ടാണ് പഴയ സാലിഹ്യങ്ങളും നമ്മുടെ അയിമത്തുകളും മഹാന്മാരായ മശായിഖന്മാരെ സ്വീകരിച്ചു പോകുന്നത്, തരീഖത്തിന്റെ പണ്ഡിതന്മാരെ അംഗീകരിച്ചു പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ സംശയിക്കരുത്, മുജാഹിദിനെ പോലെ ജമാഅത്തെ ഇസ്ലാമിനെ പോലെ തരീഖത്തിനെ എതിർക്കുന്നവരല്ല നമ്മൾ, തരീഖത്തിനെ തള്ളുന്നവരല്ല നമ്മൾ, ആ തരീഖത്തിനെ അംഗീകരിക്കുന്നവരാണ്. എതിർക്കുന്നത് മുജാഹിദും ജമാഅത്തെ ഇസ്ലാമിയുമാണ്. പക്ഷേ ഇവിടെ നോട്ടീസിൽ നിങ്ങൾ കണ്ടതുപോലെ തരീഖത്തിന്റെ വിഷയം പറഞ്ഞുകൊണ്ട് പഴച്ച ചില ചിന്താഗതികൾ ചില തരീഖത്തിന്റെ ആളുകൾ കാണാൻ തുടങ്ങിയപ്പോ പണ്ഡിതന്മാർ അതിനെതിർത്തിട്ടുണ്ട്. അത് അവരുടെ വഴി തെറ്റായ രൂപത്തിൽ നീങ്ങിയത് കൊണ്ടാണ്. കൊണ്ടോട്ടി തരീഖത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നമ്മൾ അനുഭവിച്ചിട്ടില്ല, നമ്മൾ ഈ ഭാഗത്ത് അല്ലാത്തതുകൊണ്ട്. ഉമർ ഖാദി ആ തരീഖത്തിനെ എതിർത്തു. ആദ്യം എതിർത്തിട്ടില്ല, പിന്നീട് ആ തരീഖത്തിനെ എതിർത്തു. എന്താണ് കാരണം? വഫീ റൗളത്തിൻ ഖുത്ബിൻ നവാഹു വജാഹിലു ബിസജദതിഹി ലിശൈഖി യഅസി വയക്ഫുറു. ഒരു തരീഖത്തിന്റെ പാർട്ടിയാണ് ബോംബെയിൽ നിന്ന് വന്ന കക്ഷിയാണ്. ഞാനത് വിശദീകരിക്കാൻ ആഗ്രഹിക്കല്ല. അവർ തരീഖത്ത് ഏതാനും ആളുകൾ സ്വീകരിച്ചു. അത് മൂത്തപ്പോ ആ മശായിഖന്മാർ അല്ലെങ്കിൽ ആ തരീഖത്തിന്റെ നേതാക്കന്മാർ അവരുടെ മുരീദന്മാരോട് ആ നേതാവിന് സുജൂദ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. ഇസ്ലാമിന് സുജൂദ് അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാത്ത മറ്റൊരാൾക്കും ചെയ്യാൻ പാടില്ല. ഒരാൾ സുജൂദ് ചെയ്താൽ ളാഹിറിൽ അവൻ കുഫ്രിയത്ത് ഇസ്ലാമിക ചിന്താഗതി മാറണം. സുജൂദ് അല്ലാഹു അല്ലാതെ ഒരു ശൈഖിനും ചെയ്യാൻ പാടില്ല. അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പോലും സുജൂദ് ചെയ്യാൻ പാടില്ല. എന്നിട്ടും അവർ തുടർന്നു ആ സുജൂദ്. മഹാനായ ഉമർ ഖാദി പരസ്യമായി പറഞ്ഞു, വഫീ റൗളത്തിൻ ഖുത്ബിൻ നവാഹു വജാഹിലു. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി എഴുതിയ ഷാഫി മദ്ഹബിലെ ഏറ്റവും വലിയ ഇമാമല്ലേ ഇമാം നവവി. ഇമാം നവവിയുടെ അഭിപ്രായം പറഞ്ഞാൽ പിന്നെ ഷാഫി മദ്ഹബിൽ പിന്നെ അതിനെപ്പറ്റി അന്വേഷണവും ആലോചനയും ഇല്ല. ആ മഹാനായ ഇമാം നവവിന്റെ റൗദയിൽ കാണാം, ഒരു മഖ്ലൂക്ക് വേറൊരു മഖ്ലൂക്കിന് സുജൂദ് ചെയ്താൽ അത് കുറ്റകരവും കുഫ്രിയത്തുമാണ്. അതുകൊണ്ട് ആ വാദത്തിൽ നിന്ന് പിന്മാറുന്നില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇസ്ലാമെന്ന് പുറത്താണെന്ന് ഖാദി പ്രസംഗിച്ചു. തരീഖത്ത് ആവശ്യമില്ലെന്നല്ല, റൂട്ട് തെറ്റിയപ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണത്.
കൊണ്ടോട്ടി ത്വരീഖത്തിനെതിരെ ശബ്ദിച്ചതിൽ പ്രധാനപ്പെട്ട ആളാണ് ഉമറുൽ ഖാദി. ആ ഉമറുൽ ഖാദി തങ്ങള് കൊണ്ടോട്ടി ത്വരീഖത്ത് കുഫ്രിയത്തിലേക്കാണ് എന്ന് വരെ പറഞ്ഞിട്ടുണ്ട് എന്ന് ചെറിയ പി ഉസ്താദ് പറയാണ്. അപ്പൊ കൊണ്ടോട്ടി ത്വരീഖത്ത് പേച്ചതാണ് എന്നാണ് ചെറിയ പി ഉസ്താദിന്റെ വാദം. കുരുവട്ടൂരുടെ വാദമോ കൊണ്ടോട്ടി ത്വരീഖത്ത് പേച്ചതല്ല. അപ്പൊ എങ്ങനെ നിങ്ങളെ ഷെയ്ഖുമായിട്ട് ചെറിയ പി ഉസ്താദ് ബന്ധമുണ്ടാവുക? കാരണം നിങ്ങളുടെ ഷെയ്ഖുമാരിൽപ്പെട്ട ഒരാളാണ് കൊണ്ടോട്ടിയിലുള്ള ആ ഷെയ്ഖ്. ആ ഷെയ്ഖിനെ ചെറിയ പി ഉസ്താദ് അംഗീകരിക്കുന്നില്ല. നൂരിഷ തങ്ങളെ കുറിച്ച് ചെറിയ പി ഉസ്താദ് പറയുന്നത് കേട്ടു നോക്ക്, നൂരിഷ ത്വരീഖത്തുമായി ബന്ധപ്പെട്ട്.
ഇവിടെ നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നൂരിശാ തരീഖത്തുകാരുണ്ട്. സമസ്ത കേരള ജമിയത്തിലും ആദ്യം അതിനെ അംഗീകരിച്ചിരുന്നു. പക്ഷേ അവരെ പുസ്തകങ്ങൾ പരിശോധിച്ചപ്പോ, പ്രസിദ്ധീകരണങ്ങൾ പരിശോധിച്ചപ്പോ തെറ്റായ വിഷയങ്ങളുണ്ട് അതിൽ. ഒന്നാമതായി അവർ ചെല്ലുന്ന ദിക്റിൽ മുഹമ്മദ് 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 എന്നാണ് ആവർത്തിക്കാറുള്ളത്. സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് കൂട്ടണം ഓരോ പേര് പറയുമ്പോഴും എന്ന് പറഞ്ഞപ്പോ അവർ തയ്യാറായില്ല. വാശിയോടെ മുഹമ്മദ് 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 എന്ന് തന്നെ ചെല്ലാൻ തുടങ്ങി. സമസ്ത കേരള ജമിയത്തിലും അവർ ഓർമ്മപ്പെടുത്തി, തെറ്റാണ്, ശരിയല്ല, അതബ് കേടാണ്. ഇതിനവർ മറുപടി എഴുതി. കേരള ഖുലഫാ സിൽസില എന്ന് പറയുന്ന ഈ കേരളത്തിലെ നൂരിശന്റെ മുഴുവൻ തരീഖത്തുകാരും അവരുടെ ഖലീഫമാർ മുഴുവനും ഒരുമിച്ച് കൂടിക്കൊണ്ട് മറുപടി എഴുതി പുസ്തകം. ആ പുസ്തകത്തിന്റെ 23-ാമത്തെ പേജിൽ കാണാം, മുഹമ്മദ് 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 എന്നിങ്ങനെ പറയുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചെല്ലലാണ് ഭക്തിയും സൂക്ഷ്മതയും. റസൂലുള്ളാഹിന്റെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചെല്ലല് സുന്നത്താണ്, ചിലപ്പോൾ നിർബന്ധവുമാണ്. നിർബന്ധമാണെന്ന് പറഞ്ഞവരുമുണ്ട്. നമ്മൾ സുന്നത്താണെന്നാണ് കാണുന്നത്. പക്ഷേ ഇവരിത് ചൊല്ലുന്നില്ല എന്ന് മാത്രമല്ല, നമ്മൾ ചിലപ്പോൾ വയലിൽ മുഹമ്മദ് നബി എന്ന് പറഞ്ഞ് പോകാറുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം ചെല്ലാതെ. അത് ചെല്ലാൻ പാടില്ല, ചെല്ലരുത് എന്ന കണ്ടീഷനിലല്ല. ഇവര് മുഹമ്മദ് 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 എന്ന് പറയുമ്പോ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ചെല്ലലാണ് ഭക്തിയും സൂക്ഷ്മതയും എന്ന് പുസ്തകത്തിൽ എഴുതിയിട്ട് പിന്നീട് പറയുന്നു. പക്ഷേ ഭക്തിയും സൂക്ഷ്മതയും അങ്ങനെയാണെങ്കിലും ശൈഖ് നൂരിശന തങ്ങൾ പറഞ്ഞത് സ്വലാത്ത് ചെല്ലണ്ട എന്നാണെങ്കിൽ ആ സ്വലാത്ത് ചെല്ലേണ്ടതില്ല. അവിടെയാണ് തെറ്റ്. സുൽത്താന്റെ പേര് സ്വലാത്തല്ല, സുന്നത്ത്. ഒരു സുന്നത്തിനാണ് ഒഴിച്ചു എന്ന് പറഞ്ഞാൽ തെറ്റ് എന്ന് പറയാൻ കഴിയില്ലല്ലോ. സുൽത്താനോടുള്ള മഹബത്തിന് കുറവ് അല്ലെങ്കിൽ അലസത ഒക്കെയാണത്. ഇവരുടെ വാദം തന്നെ ഭക്തിയും സൂക്ഷ്മതയും റസൂലുള്ളാഹിന്റെ പേര് പറയുമ്പോൾ സ്വലാത്ത് ചെല്ലല. പക്ഷേ നൂരിശ അവരുടെ ശൈഖ് അതിന്റെ എതിരാണ് പറഞ്ഞെങ്കിൽ നമ്മൾ ശൈഖിനെയാണ് സ്വീകരിക്കേണ്ടത്. അപ്പോഴാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞു, തരീഖത്ത് എന്ന് പറഞ്ഞാൽ ഭക്തിയും സൂക്ഷ്മതയുമാണ്. സൂക്ഷ്മത മാനിക്കുന്നതിന്റെ പേരാണ് തരീഖത്ത്. തരീഖത്ത് ഉണ്ടാകുമ്പോൾ സാധാരണ നിസ്കരിക്കുന്നതിനേക്കാൾ കൂടുതൽ സുന്നത്ത് നിസ്കാരങ്ങൾ, സാധാരണ നോൽക്കുന്നതിനേക്കാൾ കൂടുതൽ സുന്നത്ത് നോമ്പുകൾ.
അതല്ലേ തരീഖത്ത്? അഹ്വത്ത് സൂക്ഷ്മത ജീവിതത്തിൽ ഉണ്ടാകണം. അത് മാറ്റിയിട്ട് പിന്നെന്ത് ശൈഖ്? അതുകൊണ്ട് നൂരിഷാ തരീഖത്ത് ശരിയല്ല എന്ന് പറഞ്ഞു. ഈ രീതിയിൽ തെറ്റായ ഭാഗങ്ങൾ വരുമ്പോ അത് ശരിയല്ല എന്ന് അവർ ഓർമ്മപ്പെടുത്തുകയും വാശിയോടെ തുടരുകയുമാണെങ്കിൽ സ്വീകരിക്കാൻ മുഅ്മിനീങ്ങൾക്ക് സാധ്യമാണോ? നിങ്ങൾ ചിന്തിച്ചു നോക്കുന്നൊരു വാശിയാ മുഅ്മിനീങ്ങൾക്ക് കഴിയോ? അതുകൊണ്ടാണ് തരീഖത്തിന് നമ്മൾ എതിർത്തിട്ടില്ല.
അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചെല്ലുക, മുത്തുനബിയുടെ പേര് കേൾക്കുമ്പോൾ, മുഹമ്മദ് എന്ന് കേൾക്കുമ്പോൾ സ്വലാത്ത് ചെല്ലലാണ് ഭക്തിയും സൂക്ഷ്മതയും. എന്നാൽ ശൈഖ് സ്വലാത്ത് ചൊല്ലണ്ട എന്നാണ് പറഞ്ഞത് എങ്കിൽ സ്വലാത്ത് ചൊല്ലാൻ പാടില്ല. അപ്പൊ ചെറിയ പി ഉസ്താദ് പറയുന്നു അതും തെറ്റാണ്, വ്യാജന്മാരാണ്, നൂരിഷാ ത്വരീഖത്ത് കള്ള ത്വരീഖത്താണ്. അപ്പൊ എങ്ങനെ ചെറിയ പി ഉസ്താദ് നിങ്ങളെ ശൈഖുമാരും തമ്മിൽ ബന്ധം ഉണ്ടാവുന്നത്? അൻവരി ഉസ്താദെ, നിങ്ങളതൊന്ന് വ്യക്താക്കി തരണം. കാരണം നിങ്ങളുടെ അസുല് തന്നെ തെറ്റാണ് എന്ന് ചെറിയ പി ഉസ്താദ് പറയുന്നു. അസുല് തെറ്റിയ സ്ഥലത്തേക്ക് ചെറിയ പി ഉസ്താദ് വരുമെന്ന് വിശ്വസിക്കാൻ റേഷൻ അരി തിന്നുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നേ ഈ സമയത്ത് പറയാൻ. ഇനി ഒറ്റ വിഷയം കൂടെയാണ് പറയുന്നത്. ഖുർആനിനും സുന്നത്തിനും എതിരായിട്ട് ഒരു ഷെയ്ഖ് എന്ന് പറയപ്പെടുന്ന ഒരാൾക്ക് ഇൽഹാമുണ്ടായി അല്ലെങ്കിൽ കശ്ഫുണ്ടായി, എന്നാൽ അത് സ്വീകരിക്കണം എന്നാണ് നൗഷാദ് പറയുന്നത്, കുരുവട്ടൂരികൾ പറയുന്നത്. ആ കുരുവട്ടൂരികൾ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
റബ്ബിന്റെ ഇൽഹാം ഔലിയാക്കൾക്കുണ്ടോ അല്ലേ? ഉണ്ട്. ഉണ്ട് എന്നാണെങ്കിൽ അതുള്ള ഒരാള് എനിക്കൊരു സ്വർണ്ണമുദ്ര ധരിച്ചു, നമ്മളെങ്ങനെ എതിർക്കുക? അള്ള നേരെ പറഞ്ഞതാണ് ധരിച്ചു എന്നാണെങ്കിൽ എങ്ങനെ നാട്ടും? അള്ള നേരെ പറയാണ്, പിന്നെ കിതാബിലുണ്ടായിട്ട് കാര്യമുണ്ടോ? അല്ലെങ്കിൽ റസൂൽ നേരിട്ട് വന്നിട്ട് പറയാണ് ധരിച്ചോ മോനെ. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു സഖാഫിയായിട്ട് സംസാരിച്ച വിഷയം, അപ്പൊ ഞാൻ പറഞ്ഞു മുത്തുനബി വന്ന് പറയാലോ ഔലിയാക്കളോട് നിങ്ങൾ ധരിച്ചോളൂ. അപ്പൊ ഇയാൾ പറയാ വഫാത്തായി പോയാ പിന്നെ എങ്ങനെ പറയാ? എന്താ ഞാൻ സുന്നി ആയിട്ടില്ല, സുന്നി ആയിട്ടില്ല. അള്ളാഹുവിന്റെ റസൂൽ യഖ്ലത്തിൽ തന്നെ അഖ്താബീങ്ങളുടെയും ഔലിയാക്കളെയും സമീപത്ത് വന്ന് എന്തിനും സമ്മതം കൊടുക്കാം, യഖ്ലത്തിൽ വരാതെയും കൊടുക്കാം, ഇൽഹാമിലൂടെ കൊടുക്കാം, അള്ളാഹു നേരിട്ട് പറയാം. എന്നിട്ട് എന്റെ നിയമം പറഞ്ഞ് ഇവരെ ചെല്ലാൻ.
ഇത് എന്തിനാണ് ഇവർ പറയുന്നത്? ഇവരെ ഷെയ്ഖ് റമദാനിൽ ഭക്ഷണം കഴിക്കും, ഇവർക്ക് കഴിക്കാം എന്നാണ് നൗഷാദിന്റെ വാദം. ആ റമദാനിൽ ഭക്ഷണം കഴിച്ചാൽ അത് ചോദ്യം ചെയ്യാൻ പാടില്ല. കാരണം അവർക്ക് അള്ളാഹു നേരിട്ട് കൊടുക്കുന്ന നിർദ്ദേശം കൊണ്ടാണ് അവർ ഭക്ഷണം കഴിക്കുന്നത്. അതുപോലെ തന്നെ ഇവരെ ശേഖിന് സ്വർണ്ണമോതിരം ധരിക്കാം, അള്ളാഹിന്റെ റസൂൽ നേരിട്ട് വന്ന് പറയാണ് സ്വർണ്ണമോതിരം ധരിച്ചോ എന്നുള്ളത്. അപ്പൊ അള്ളാഹുവും അള്ളാഹിന്റെ റസൂലും നേരിട്ട് ഇവരോട് പറയാണ്. അപ്പോ അതിനെ നമ്മൾ കിതാബ് കൊണ്ട് വെച്ച് നോക്കാൻ പാടില്ല എന്നാണ് നൗഷാദ് പറയുന്നത്. അത് അപ്പടി അംഗീകരിക്കണം. എന്നാൽ ചെറിയ പി ഉസ്താദിന്റെ നിലപാട് എന്താണ് എന്ന് നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം.
ബഹുമാനപ്പെട്ട ഇമാം ഷാദുലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു കൊടുത്തത് നിങ്ങൾ വച്ച് നോക്ക്, നിങ്ങൾ കേൾക്ക്. അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ, ആ ശിഷ്യനുക്ക് ഷാദുലി ഇമാമ് പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വിവരിക്കുകയാണ്. ഇതാ താറള ഖുർആനും ഹദീസും ഒരു ഭാഗത്ത്, കശ്ഫും മുശാഹദയും മറുഭാഗത്ത്. ഇത് രണ്ടും തമ്മിൽ എതിരായാൽ മഹാനായ ഇമാം ഷാദുലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഖുർആനെയും ഹദീസിനെയുമാണ് സ്വീകരിക്കേണ്ടത്, കശ്ഫും മുശാഹദയും അല്ല. കശ്ഫും മുശാഹദയും സ്വീകരിക്കേണ്ടതില്ലെന്നും അല്ല, മറിച്ച് ഖുർആനോടും ഹദീസിനോടും എതിരാണ്. കശ്ഫിലൂടെയും സ്വപ്നത്തിലൂടെയും മുശാഹദയിലൂടെയും ലഭിക്കുന്നെങ്കിലാ നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്നത് ഖുർആനും ഹദീസുമാണ്. അപ്പൊ ആ ഖുർആനോടും ഹദീസിനോടും തട്ടിച്ചു നോക്കിയിട്ടാ അതിന് എതിരിലാണ് കശ്ഫും അതേപോലെ മുശാഹദയും വരുന്നെങ്കിൽ അത് തള്ളിക്കളയണമെന്ന് ബഹുമാനപ്പെട്ട ഷാദുലി ഇമാമ് മാത്രമല്ല,
കണ്ടോ, കശ്ഫും ഇൽഹാമും തുടങ്ങിയ കാര്യങ്ങൾ ഖുർആനിനോടും ഹദീസിനോടും എതിരായിട്ടാണ് ഉണ്ടായത് എങ്കിൽ അത് തള്ളിക്കളയണമെന്നാണ് ചെറിയ പി ഉസ്താദ് പറയുന്നത്. എന്നാൽ കുരുവട്ടൂരികൾ പറയുന്നതോ അത് തള്ളിക്കളയാൻ പാടില്ല, അള്ളാഹു നേരിട്ട് പറഞ്ഞതായിരിക്കും, ഫ്രഷ് ഇൽമാണ് എന്നാണ്. ഇപ്പൊ എങ്ങനെയാണ് സുഹൃത്തുക്കളെ ചെറിയ പി ഉസ്താദും ഇവരെ ശേഖുമായിട്ട് ഒത്തുപോകുന്നത്? ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാക്കിയാൽ ഇതുപോലെ.
അഹ്മദുൽ കബീർ റിഫായി, നിങ്ങൾ ചിന്തിച്ചു നോക്ക്. അഹ്മദുൽ കബീർ റിഫായി പറഞ്ഞു ഖുർആനും ഹദീസിനും എതിരായിട്ടാണ് മുശാഹദയും മുകാശബയും ഉണ്ടാകുന്നതെങ്കിൽ അത് പിശാചിന്റെ ഭാഗത്തുനിന്ന് വന്നതാണ്, അത് ഇസ്ലാമികം അല്ല എന്ന് മനസ്സിലാക്കണമെന്ന്.
അതായത് ഖുർആനിനോടും ഹദീസിനോടും എതിരായിട്ടാണ് കശ്ഫും ഇൽഹാമും തുടങ്ങിയ കാര്യങ്ങൾ ഉണ്ടായത് എങ്കിൽ അത് പിശാചിൽ നിന്ന് ഉണ്ടായതാണ് എന്നാണ് ചെറിയ പി ഉസ്താദ് പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് നൗഷാദെ നിങ്ങളെ ശേഖുമായിട്ട് ചെറിയ പി ഉസ്താദിന് ബന്ധപ്പെടാൻ കഴിയുക? ഒരിക്കലും നിങ്ങളെ ശേഖുമാരുടെ ആശയം എന്റെ ആശയത്തോട്, കുരുവട്ടൂരികളുടെ ആശയത്തോട് ചെറിയ പി ഉസ്താദിനിക്ക് ഒരു നിലക്കും പൊരുത്തപ്പെടാൻ കഴിയൂലല്ലോ മോനെ.
ഒരു അഹമ്മദ് കബീർ റിഫായി മാത്രല്ല, മശായിഖന്മാരായ മുഴുവൻ ആളുകളും അവരെ ഗ്രന്ഥത്തിൽ ആ കാര്യം വളരെ വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്. ഈ തസവ്വുഫാണ് അല്ലെങ്കിൽ ഈ തരീഖത്താണ് അല്ലെങ്കിൽ ഈ ബൈഅത്താണ് സത്യത്തിൽ പണ്ഡിതന്മാർ സ്വീകരിച്ചിട്ടുള്ളതും മഹാന്മാരായ ഉലമാക്കന്മാർ അംഗീകരിച്ചിട്ടുള്ളതും. നേരെ മറിച്ച് ഖുർആന്റെയും ഹദീസിന്റെ യാതൊരു ലക്കും ലഗാനും ഇല്ലാതെ തോന്നിയതൊക്കെ പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോഴാണ് ഈ തരീഖത്തിനെ നമ്മൾ എതിർക്കേണ്ടി വന്നത്, ഈ തസവ്വുഫിനെ നമ്മൾ എതിർക്കേണ്ടി വന്നത്. യഥാർത്ഥ തരീഖത്തിനും യഥാർത്ഥ തസവ്വുഫിനെയും ആരും എതിർക്കുന്നില്ല എന്ന് നിങ്ങൾ ചിന്തിക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തുകയാണ്.
അപ്പൊ പച്ചയായ കളവ് ഉസ്താദുമാരുടെ പേരിൽ പറഞ്ഞുണ്ടാക്കി തെറ്റിദ്ധാരണ ഉണ്ടാക്കി ജനങ്ങളുടെ ഇടയിൽ വസ്വാസ് ഉണ്ടാക്കുക, ഉസ്താദുമാരോടുള്ള മഹബത്തിനെ എങ്ങനെയെങ്കിലും ഇടിച്ചു താഴ്ത്താൻ വേണ്ടി ശ്രമിക്കുക, അതാണിപ്പോൾ കുരുവട്ടൂരികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മഹാനായ ചെറിയ പി ഉസ്താദിന്റെ ഒരുപാട് പ്രഭാഷണങ്ങൾ നമ്മൾ കേട്ടതാണ്. ആ പ്രഭാഷണങ്ങളിലൊക്കെ ചെറിയ പി ഉസ്താദ് പറയാറുള്ള ഒരു വിഷയം മഹാനായ സുൽത്താനുൽ ഉലമയുടെയും താജുൽ ഉലമയുടെയും റഈസുൽ ഉലമയുടെയും നേതൃത്വത്തിൽ നിങ്ങൾ അടിയുറച്ചു നിൽക്കണം എന്നാണ് ചെറിയ പി ഉസ്താദ് പറയുന്നത്. നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
അതുകൊണ്ട് അത്തരം എന്തെങ്കിലുമൊക്കെ സംസാരത്തിൽ പെട്ടുപോകാതെ സുന്നത്ത് ജമാഅത്തിന്റെ ആശയത്തിൽ അടിയുറച്ച് ബഹുമാനപ്പെട്ട നമ്മുടെ ഉള്ളാൾ തങ്ങളുടെയും ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെയും നമ്മുടെ സാലിഹീങ്ങൾ പണ്ഡിതന്മാര് ബഹുമാനപ്പെട്ട സയ്യിദന്മാര് നേതൃത്വത്തിന്റെ പിന്നിൽ അണിനിരന്നുകൊണ്ട് നമ്മൾ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിച്ച് ഭാഗ്യം കരസ്ഥപ്പെടുത്താൻ രക്ഷപ്പെടുന്നവരാകാൻ ശ്രമിക്കണം.
ഇത്രയ്ക്കും പരസ്യമായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തെ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ലക്ഷക്കണക്കിന് വരുന്ന മുഅ്മിനീങ്ങളോട് ആഹ്വാനം ചെയ്ത് ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എതിർത്ത ഒരു വിഭാഗത്തിന്റെ അടുത്തേക്ക് ചെറിയ പി ഉസ്താദ് വരാറുണ്ട് എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കണമെങ്കിൽ എല്ലാവരും നമ്മുടെ ഫൈസൽ മുസ്ലിയാർ പറഞ്ഞതുപോലെ അത് കുടിക്കുന്നവരല്ല എന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള പിഴച്ചാശയത്തിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. മഹാനായ ചെറിയ പി ഉസ്താദിന്റെ രണ്ട് അനുഭവങ്ങൾ ഉസ്താദ് പങ്കുവെക്കുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
ഇപ്പം എൻ്റെ അടുത്ത് കഴിഞ്ഞ ആഴ്ച ഒരാൾ വന്നൊരു മുരീദ്, നമ്മളെ നാട്ടിൽ ഇപ്പോൾ ഒരു പുതിയ ഷെയ്ഖ് വന്നിട്ടുണ്ട്, അതൊന്നും ഞാനിവിടെ വിശദീകരിക്കല്ല. അയാളൊരു മുരീദിൻ്റെ നാട്ടിൽ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നമ്മളെ ഷെയ്ഖ് നല്ല ഷെയ്ഖാണ്, അയാളെ ചില ആളുകൾക്ക് വിവരമില്ലാതെ അയാൾ എതിർക്കുന്നുണ്ട് പറഞ്ഞു. അപ്പം ഞാൻ ആ വിഷയത്തിൽ ഇങ്ങനെ ഒരു കേട്ട് നിന്ന് കൊടുത്ത് എന്താണ് ഇയാൾ പറയുന്നതെന്ന് അറിയാൻ വേണ്ടി. അയാൾ പറഞ്ഞു, എന്താ നിങ്ങളെ ഷെയ്ഖ്, ഞാൻ അയാളെ അറിയില്ല, പേരെന്താ? അപ്പം അയാളെന്തൊരു പേര് പറഞ്ഞു, ഈ ചാവക്കാട് വാത്താടുള്ളൊരു മനുഷ്യനാ. പറഞ്ഞ് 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 10 മിനിറ്റ് നേരം പറഞ്ഞിട്ട് അവസാനം അയാളിനോട് പറഞ്ഞു, അയാൾ വലിയ മഹാനാ. എന്താ കാരണം? അയാളൊരാൾ ഹജ്ജിന് പോകാൻ വേണ്ടി പൈസ ഒക്കെ തയ്യാറായി ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഷെയ്ഖിനോട് പറഞ്ഞോലോ, ഞാനിങ്ങനെ ഹജ്ജിന് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഷെയ്ഖ് അയാളോട് പറഞ്ഞ്, ഇനി ആ പൈസ അങ്ങ് തന്നേ, ഇനി ഹജ്ജിന് പോകണ്ട, എൻ്റെ ഹജ്ജ് ഞാൻ ചെയ്തോളാം. ചെയ്തോളാന്നല്ല, എൻ്റെ ഹജ്ജിൻ്റെ കാര്യം ഞാൻ ഏറ്റു, ഇനി ഹജ്ജിന് പോണ്ട. ചെയ്തോളാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വക്കാലത്തൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ചെയ്തോളാന്നല്ല. അപ്പോൾ ഷെയ്ഖിൻ്റെ കോലം നോക്ക് നിങ്ങൾ, പണം എന്നതിൽ കവിഞ്ഞ് എന്താണ് അയാൾക്ക് ഉദ്ദേശമുള്ളത്? പണം എന്നൊരൊറ്റ ലക്ഷ്യമല്ലാതെ ഹജ്ജിന് പോകുന്ന ആൾക്കാരോട് പണം അയാൾ വാങ്ങിയിട്ട് അയാൾ നല്ല ബിരിയാണി അടിക്കുക, കോഴി ബിരിയാണി അല്ലെങ്കിൽ ആട് ബിരിയാണി അടിക്കുക എന്നല്ലാതെ, ഞാൻ പറഞ്ഞു അത് തന്നെയാണ് എന്നാൽ അയാൾ മോശമാണെന്ന് നാട്ടുകാർ നിങ്ങളോട് പറയാൻ കാരണം. അത് ഏതായിരുന്നാലും ഒരു ഷെയ്ഖിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവില്ല. ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ ഇംതിസാലു അവാമിരില്ലാഹി വജ്തിനാബു നവാഹിൻ്റെ പുറമെ ദുനിയാവിനോടുള്ള അമിതമായ താല്പര്യമില്ലാത്ത ആൾ എന്നാണ്. അപ്പം നിങ്ങളെ ഷെയ്ഖിന് ദുനിയാവിനോട് അമിതമായ താല്പര്യമുണ്ട് എന്നാണ് പറഞ്ഞതെന്ന് മനസ്സിലാണ്. അതിനപ്പുറം ഇപ്പുറവും എനിക്കറിയില്ല, ഞാൻ അയാളെ കേട്ടിട്ടില്ല, നിങ്ങൾ പറഞ്ഞതെന്ന് മനസ്സിലായി. അങ്ങനെ അയാളോട്ട് പോയി. വേറെ ആൾ എന്നോട് പറഞ്ഞു, ഇത് പുറത്തൊരാൾ പറഞ്ഞല്ല, മശായിഖന്മാർ പല രൂപത്തിലുണ്ട്. എന്താണ് ആ രൂപം? ചില മശായിഖന്മാർ നോമ്പിന് ചോറ് വയ്ക്കും.
അങ്ങനത്തെ മശായിഖന്മാരുണ്ട്. അയാൾ ചെറിയൊരു മുലിയാരൂടിയാണ്. അവ ഞാൻ ചോദിച്ചു, നോമ്പിന് ചോറ് കഴിച്ചാൽ അയാളെങ്ങനെ ശൈഖാകുക? അതിന് ഇയാളെ വാദം നോക്കണമെങ്കിൽ എന്ത് രസമുള്ള വാദ. അയാൾ പറയുന്നത് അയാളെ തൊള്ളയിലേക്ക് ചോറ് വെക്കണമെന്നല്ലാതെ വായിൽ ചോറ് വെച്ചുകൊണ്ട് നോമ്പുറിയില്ലല്ലോ. ആ വായിൽ വെച്ച ചോറ് തായോട്ട് ഇറങ്ങിയാലല്ലേ നോമ്പുറിയുള്ളൂ. അയാൾ വായിൽ വെച്ച ചോറ് അള്ളാഹുത്തല പെട്ടെന്ന് അത് ഗ്യാസാക്കി മാറ്റുകയാണ്. ഗ്യാസ് താഴോട്ടിറങ്ങിയാൽ മുമ്പ് മുറിയോ മുറിയില്ലേ എന്നുള്ള ചർച്ച ഉണ്ടല്ലോ ഫുഖഹാഇൻ്റെ ഇടയിൽ. അതുകൊണ്ട് അയാൾ നോമ്പ് മുറിയില്ല. നോക്ക് നിങ്ങൾ എന്തെല്ലാം തട്ടിപ്പാണ് ഈ ദുനിയാവിൽ അള്ളാഹു തആലാന്റെ പേരിലും ഇസ്ലാമിൻ്റെ പേരിലും ഇവന്മാരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഒറ്റ കാര്യമേ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. തസൗഫ് ആവട്ടെ, മശായിഖന്മാരാവട്ടെ, തരീഖത്താവട്ടെ ഒക്കെ നല്ലതാണ്. പക്ഷേ അത് ആ തസൗഫിന്റെ മശായിഖന്മാരോട് കഴിഞ്ഞുപോയി. ഇമാം ഗസാലിയെ പോലത്തെ ഒരുപാട് മഹാന്മാരായ സൂഫിയാക്കള്, ഷഹറാൻ ഇമാമിനെ പോലത്തെ മഹാന്മാരായ മഹത്തുക്കള്, അവർ ഈ വിഷയത്തിൽ ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. ഫത്ഹുൽ മുഈനിൽ നിസ്കാരത്തിന്റെ ഫർളും ഷർത്തും എഴുതിയതുപോലെ തസവ്വുഫിന്റെ വിഷയത്തെ സംബന്ധിച്ച് മഹാന്മാരായ മശായിഖന്മാര് ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. അവരെ നീണ്ട കാലം, അവരെ നീണ്ട ജീവിതം ഈ കിതാബ് രചനയിലാണ്. ആ എഴുതിയ മഹാന്മാരെ കിതാബ് ഒന്ന് വായിച്ചു നോക്കിയിട്ട് അത് പഠിച്ചിട്ട് അതിനോട് യോജിക്കുന്നുണ്ടോ എന്നെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം, ചിന്തിക്കണമെന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തിയതാ.